ഹലോ ഗൈസ്, ഞാൻ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ സ്പീക്കർ വിത്ത് ഒരു ഡി ജെ സിസ്റ്റമാണ്. ഓക്കെ, സ്പീക്കറും ലൈറ്റും എല്ലാം കൂടെ ഉള്ളതാണ്. ഇത് നമുക്ക് യു എസ് ബി വെച്ചും കണക്ട് ചെയ്യാം, ബ്ലൂടൂത്ത് വെച്ചും കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിന്റെ സെറ്റപ്പ് വന്നത് കേട്ടോ. ഇതിന്റെ കൂടെ നമുക്കൊരു റിമോട്ടുണ്ട്. പിന്നെ വെറും നാനൂറ് രൂപയേ ഉള്ളൂ, ഇന്ത്യൻ മണി വെറും നാനൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ കണക്ട് ചെയ്യുകയാണ്. കണക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ലൈറ്റ് കത്തുന്നു. ലൈറ്റ് കത്തിയിട്ട് നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്നു. ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് നമ്മൾ പാട്ടിടുന്നു. അപ്പോൾ ഞാൻ ഈ ലൈറ്റ് ഓഫ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. റൂമിലെ ലൈറ്റ് ഞാൻ ഓഫ് ചെയ്യുമ്പോഴത്തേക്ക് കാണിച്ചു തരാം എങ്ങനെ ഇരിക്കുമെന്ന്. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള സൗണ്ടും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കുക, ഇതിപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്തിട്ടുള്ള ഇതാണ് കാണിക്കുന്നത് കണ്ടോ. സെറ്റല്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് പാർട്ടിയൊക്കെ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് വേണമെങ്കിൽ സെറ്റാക്കാം കേട്ടോ. സൗണ്ട് ക്വാളിറ്റി
அண்ணா வந்தாலும் நான் பொன்னியப்பா, தீனம் வந்தாலும் சரணம் மலையப்பா.